cpim സംസ്ഥാന സെക്രട്ടറി mv govindan നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയുടെ പ്രയാണം തുടരുകയാണ്. പരിപാടി ഹിറ്റാക്കാൻ വേണ്ടി പലയിടത്തും പാർട്ടിക്കാർ പൊടിക്കൈകളും പയറ്റാറുണ്ട്. അത്തരമൊരു പൊടിക്കൈ പയറ്റിയത് പാളിയെന്നാണ് UDF social media ഗ്രൂപ്പുകൾ പറയുന്നത്. LDF വീണ്ടും അധികാരത്തിൽ വരണം, അല്ലാത്തപക്ഷം സാമൂഹ്യക്ഷേമ പെൻഷൻ അടക്കം ലഭിക്കില്ലെന്ന പ്രചരണമാണ് ഇടതുമുന്നണി നയിക്കുന്നത്. ഇത്തരം പ്രചരണം താഴെത്തട്ടിൽ നടത്താൻ ശ്രമം ശക്തമാണ് താനും. പെൻഷൻ വിഷയം സജീവമാകുന്നതിന്റെ ഭാഗമായി mv govindan നയിക്കുന്ന ജാഥയിൽ ഒരു വയോധികനെത്തി UDFകാർ വന്നാൽ പെൻഷൻ കിട്ടൂല, ഇങ്ങള് തന്നെ വരണം എന്ന് പറഞ്ഞ് പണം ഗോവിന്ദന് കൈമാറുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. ഇടതു ഗ്രൂപ്പുകളിൽ പ്രചരിച്ച ഈ വീഡിയോയിൽ വയോധികനിൽ നിന്നും വാങ്ങിയ ശേഷം അദ്ദേഹത്തിന്റെ തന്നെ പോക്കറ്റിൽ തിരികെ ഇട്ടു നൽകുന്ന ഗോവിന്ദൻ മാഷിനെയും കാണാം. ഈ വീഡിയോ മ്യൂസിക്കിന്റെ അകമ്പടിയോടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഈ വീഡിയോയ്ക്ക് പിന്നിലെ കളികൾ വെളിച്ചത്ത് വന്നത്. ഒരു UDF അനുഭാവി ഇതേ വയോധികന്റെ അടുത്തെത്തി എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് മനസ്സറിഞ്ഞു ചെയ്തതല്ല, പാർട്ടിക്കാർ പറഞ്ഞതുകൊണ്ട് ചെയ്തുവെന്നാണ് വയോധികൻ പറഞ്ഞത്. ഇതോടെ mv govindan മാഷിന്റെ ജാഥയിലെ PR പൊളിഞ്ഞു എന്ന പ്രചരണമാണ് ശക്തമായിരിക്കുന്നത്. UDF cyber പേജായ പോരാളി വാസു അടക്കം ഇടതു പ്രചരണം പൊളിഞ്ഞു എന്ന വിധത്തിൽ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെ വടക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഇതര സംസ്ഥാന തൊഴിലാളികൾ നൽകിയ സ്വീകരണത്തിന്റെ വീഡിയോ നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഈ വീഡിയോയ്ക്ക് സമാനമായ PR പണിയാണ് ഇവിടെയും നടന്നതെന്നാണ് വിമർശനം. mv govindan നയിക്കുന്ന യാത്രയ്ക്ക് കണ്ണൂരിലെ മമ്പറത്ത് നൽകിയ സ്വീകരണ സമ്മേളനത്തിനിടെയായിരുന്നു ഇതര സംസ്ഥാന തൊഴിലാളികൾ അഭിവാദ്യം അർപ്പിച്ചത്. ഇതിന് പിന്നാലെ അതിഥി തൊഴിലാളികളെ മുദ്രാവാക്യം വിളിക്കാൻ പഠിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇതോടെയാണ് വിഷയം സജീവ ചർച്ചയായത്. 50ഓളം അതിഥി തൊഴിലാളികളായിരുന്നു ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചെത്തിയത്. ഹിന്ദിയിൽ അഭിവാദ്യങ്ങൾ എഴുതിയ ബാനറും ചുവന്ന കൊടിയുമായി മുദ്രാവാക്യം വിളികളോടെയാണ് സംഘം എത്തിയത്. പിന്നാലെ mv Govindan ചുവപ്പ് ഹാരം അണിയിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ വൈറലായതിനു പിന്നാലെയാണ് ചടങ്ങിന് മുൻപ് പ്രാദേശിക cpim നേതാക്കൾ തൊഴിലാളികളെ മുദ്രാവാക്യം വിളി പഠിപ്പിക്കുന്ന വീഡിയോ പുറത്തുവന്നത്. സംഭവത്തിന് പിന്നാലെ കേരളത്തിലെ ജാഥയ്ക്ക് സ്വീകരണം നൽകാൻ ബംഗാളിലെ തൊഴിലാളികളെ ഇറക്കേണ്ടി വന്നെന്ന് ഉൾപ്പെടെയുള്ള ട്രോളാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയരുന്നത്. പരിചയസമ്പന്നരായ പാർട്ടി കേഡർമാരെക്കാൾ കുടിയേറ്റ തൊഴിലാളികൾ കൂടുതൽ അച്ചടക്കമുള്ളവരാണെന്നും പോസ്റ്റുകൾ പറയുന്നു. പരിശീലനം നിങ്ങളെ മികച്ചവരാക്കുമെന്നും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പറയുന്നു. അതിഥി തൊഴിലാളികളുടെ പങ്കാളിത്തത്തിൽ ഉയരുന്ന വിമർശനങ്ങൾ cpim തള്ളിയിരുന്നു. കേരളത്തിലെ തൊഴിൽ മേഖലയ്ക്കുള്ള നന്ദി പ്രകടനമായാണ് തൊഴിലാളികൾ അഭിവാദ്യം അർപ്പിച്ചതെന്നാണ് cpim നേതാക്കളുടെ വാദം. അതേസമയം ഒരു വയോധികനെയും cpim PR വർക്കിന് ഉപയോഗിച്ചു എന്ന വിമർശനമാണ് പുതിയ വീഡിയോ പുറത്തു വന്നതോടെ UDF cyber ഗ്രൂപ്പുകൾ ആരോപിക്കുന്നത്. അതേസമയം സാധുവായ വയോധികനെ അനാവശ്യമായി വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണെന്ന ആരോപണവും ശക്തമാണ്.